എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരാണ് കേട്ടോ. ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ട് ഇതൊരു ബസ് റൂട്ടാണ് കേട്ടോ. ഇവിടെ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും അതിൽ താമസയോഗ്യമായിട്ടുള്ള ഒരു നല്ല ഓടുവീടുമാണ് കേട്ടോ ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട നിരപ്പായി കിടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയാനായിട്ട് ജലനിധിയും അതുപോലെ തന്നെ നെതർലാൻഡ് കുടിവെള്ള പദ്ധതിയുമാണ് നിലവിൽ ഇപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയാനായിട്ട് ഇതിനകത്തുള്ളത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഉചിതമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ ഇതുപോലെ മീഡിയ വഴി യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ മീഡിയ വഴി നിങ്ങൾ പരസ്യം ചെയ്ത് വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.